എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ടുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് KOORKENCHERY ഭാഗത്താണ്. ഈ വീട് വരുന്നത് ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ KOORKENCHERY സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വെള്ളത്തിൻ്റെ കിണറിൻ്റെ ഡീറ്റെയിൽസും വെള്ളത്തിൻ്റെ വീഡിയോ അടക്കം നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീട് ഏഴ് സെൻറ്റും നൂറ്റി മുപ്പത് ലിങ്സും ഏഴ് നൂറ്റി മുപ്പത് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള ഒരു വീടുമാണ്. വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടുന്നില്ല, കാരണം ഏകദേശം പതിനെട്ട് പത്തൊമ്പത് കൊല്ലത്തെ പഴക്കം ഈ വീടിന് ഉണ്ട്. എന്നിരുന്നാലും ഒരു വാടകക്കാർ മാറി അടുത്ത വാടകക്കാർ വരാൻ വേണ്ടി നിൽക്കുന്നതേയുള്ളൂ. ഉടനടി വാടകയ്ക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വാടകക്കാർ വന്ന് താമസിക്കും. കുറച്ച് അധികം നാൾ വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനും താമസിക്കാനൊക്കെ കഴിയാവുന്ന ഒരു വീടാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉണ്ടാകുക. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. KOORKENCHERY ഭാഗത്താണ് വീട് വരുന്നത്. ഏഴ് ഒരു നൂറ്റി മുപ്പതും അതുപോലെ തന്നെ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ ഒരു രണ്ട് കോമൺ ബാത്റൂം, ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഈ സ്ഥലത്തിന് ടാറിംഗ് റോഡിനോട് നന്നായി നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ മറ്റൊരു വഴിയും കൂടി ഉണ്ട്. ഏഴ് ഒരുന്നൂറ്റി മുപ്പത്, ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള കിണറുള്ള ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ്. സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിൽ വഴിയുണ്ട്. ഫ്രണ്ടിൽ ടാറിംഗ് റോഡും മറ്റൊരു വേറെ പ്രൈവറ്റ് വഴിയുമാണ് ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അമ്പത്തിയെട്ട് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.